എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സത്യനൊരു വീട് ജനങ്ങളുടെ സഹായത്തോടെ പൂർത്തീകരണത്തിലേക്ക്. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ സത്യനൊരു സഹായ വീട് ജനങ്ങളുടെ സഹകരണത്തോടെ പൂർത്തീകരണത്തിലേക്ക്. ആറ് കോൺക്രീറ്റ് തുണിമേൽ ഓല വെച്ച് കെട്ടി വീഴാറായ അവസ്ഥയിൽ ഈ പ്രദേശ നാട്ടുകാരുടെ സഹായത്തോടെ ഒന്നും രണ്ടും ഘട്ടങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തരിപ്പീടികയിൽ ബഷീർ 30,000 രൂപ സഹായിച്ചിരുന്നു. സെയ്ഫുദ്ദീൻ, ശ്രീബിത തുടങ്ങിയ നിരവധി പേരുടെ സഹായത്താൽ നിർമ്മാണം പുരോഗമിക്കുന്നു. വയറിംഗ് സാമഗ്രികൾ ഫ്രണ്ട്സ് ഇലക്ട്രിക്കൽസ്, വയറിംഗ് രമേശ് തറയപ്പുറത്ത്, ജനൽ തയ്യിൽ മനോജ് തുടങ്ങിയവർ ഇതിനായി സഹകരിച്ചവരാണ്. സഹായ വീട് പൂർത്തീകരണത്തിനായി സഹകരിക്കണമെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അഭ്യർത്ഥിച്ചു.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ കുന്നത്ത് സത്യൻ എന്നുള്ള വീടാണത്. 4 6 കോൺക്രീറ്റ് തൂണുമ്മൽ ഓല വെച്ച് കെട്ടി ഒരവസ്ഥയിലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിരുന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാർ വന്ന് എന്നെ സമീപിക്കുകയും ഞാനിത് വന്ന് കാണുകയും തുടർന്ന് വീട് പൊളിച്ച് കളഞ്ഞ് അതിന്റെ ബാക്കിയുള്ള തുടർ പ്രവർത്തനങ്ങൾ, പുതിയതായിട്ടൊരു വീട് ഈ രീതിയിൽ 360 സ്ക്വയർ ഫീറ്റുള്ള വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. വിവിധ ആൾക്കാരുടെ സഹായങ്ങൾ കൊണ്ടിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടി, ഒരു വീട്, ഒരു നിർധനരായിട്ടുള്ള ഒരു കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നത്. അതിൽ തരുവീടികയിൽ ബഷീർ എന്ന് പറഞ്ഞ ആൾ 30,000 രൂപ സഹായിക്കുകയും രണ്ടാം ഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ സെയ്ഫുദ്ദീൻ, അതുപോലെ തന്നെ ശ്രീബിജ തുടങ്ങിയ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള നാട്ടുകാരും ഈ ഗ്രാമപഞ്ചായത്തിലെ തന്നെ മറ്റു ജനവിഭാഗങ്ങളൊക്കെ കൂടിയിട്ടാണ് ധനം സഹായിച്ചുകൊണ്ടാണ് ഈ വീട് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി പണി തീർക്കുവാനുണ്ട്. അപ്പോൾ അതിന് പൊതുസമൂഹത്തിന്റെ ഒരു സഹകരണം കൂടി ആവശ്യമുണ്ട് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.